എല്ലാവർക്കും നമസ്കാരം. നൂറ്റി അറുപതാമത്തെ നാമമായ nishchintha എന്ന നാമമാണ് നമ്മളിന്ന് എടുക്കേണ്ടത്. പക്ഷെ ചെറിയൊരു വ്യത്യാസമുള്ളത് നൂറ്റി നാൽപ്പത്തിയഞ്ച് നൂറ്റി നാൽപ്പത്തഞ്ചാമത്തെ നാമമായ നിർവികാര എന്ന നാമത്തിന് ഒരു വിശദീകരണം വേണമെന്ന് പലരും ആവശ്യപ്പെട്ടു. നിർവികാര എന്ന് പറഞ്ഞാൽ വികാരങ്ങൾ, നിർ എന്ന് പറഞ്ഞിരിക്കുന്ന ഇല്ലാത്തവൾ, അല്ലാത്തവൾ എന്ന അർത്ഥത്തിലാണ്. ഇല്ല, അല്ല എന്നർത്ഥം വരുന്ന വാക്കാണ് നിർ. അപ്പോ നിർവികാര, വികാരമില്ലാത്തവൾ, വികാരത്തിനപ്പുറം നിൽക്കുന്നവൾ എന്നാണ് വാക്കിനർത്ഥം. അപ്പോൾ ഇതിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വികാരമെന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന കോപം, താപം, പ്രേമം, കാരുണ്യം, ഇതിനൊക്കെയാണല്ലോ നമ്മൾ വികാരമെന്ന് പറയുക. ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ വികാരങ്ങൾ തന്നെയാണ്. ഈ വികാരമെന്നുള്ള വാക്കിനർത്ഥം ചലനം, പരിവർത്തനം എന്നൊക്കെയാണ്. ഇത് വാസ്തവത്തിൽ ഇതിൻ്റെ പ്രാധാന്യം വരുന്നത് വേദങ്ങളുടെ ആ ഉപാംഗങ്ങളായ ഷഡ് ദർശനങ്ങൾ, ആറ് ശാസ്ത്രങ്ങൾ, ഷഡ് ദർശനങ്ങളെന്ന് പറയും. അതിനകത്തെ സാംഖ്യദർശനത്തിൽ നിന്നാണ് ഈ വാക്ക് വരുന്നത്. സാംഖ്യദർശനത്തിൽ സൃഷ്ടിയെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് ആദ്യം ഒരു പ്രകൃതി, അതായത് പ്രധാനം എന്നാണ് സാംഖ്യം പറയുന്നത്. പ്രധാനം, പ്രധാനപ്പെട്ട, ഇമ്പോർട്ടൻ്റ് എന്നുള്ള അർത്ഥത്തിലല്ല. മൂലപ്രകൃതിക്ക് സാംഖ്യദർശനത്തിൽ പ്രധാനമെന്നാണ് പറയുക. ഒരു സാങ്കേതിക ശബ്ദമാണ്, അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇമ്പോർട്ടൻ്റ് എന്നുള്ള അർത്ഥത്തിലല്ല. അപ്പോൾ ഈ പ്രധാനമെന്ന് പറഞ്ഞാൽ മൂലപ്രകൃതി, ഇംഗ്ലീഷിൽ പ്രൈമോർഡിയൽ മാറ്റർ എന്ന് പറയാം. അപ്പം ഈ മാറ്ററിനെയാണ് പ്രധാനമെന്ന് സാംഖ്യദർശനത്തിനകത്ത് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇതിങ്ങനെ ഡെഡായിട്ട് സൃഷ്ടി ഉണ്ടാവുന്നതിന് മുമ്പ് അതിങ്ങനെ ജഡാവസ്ഥയിലൊരു ജഡപദാർത്ഥം ഇങ്ങനെ കിടന്നു. അപ്പോൾ സൃഷ്ടി ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പായി അതിൽ വികാരമുണ്ടായി എന്നാണ് സാംഖ്യം പറയുന്നത്. പ്രകൃതിയിൽ വികാരമുണ്ടായി. വികാരമുണ്ടായി എന്ന് പറഞ്ഞാൽ അതിൽ പതുക്കെ ഒരു ചലനം, ഒരു പരിവർത്തനം ഉണ്ടായി. ഇത് യാതൊരു ചലനവും പരിവർത്തനവും ഇല്ലാതെ, ഒരു ഫങ്ഷനിങ്ങും ഇല്ലാതെ ഇങ്ങനെ ചുമ്മാ വെറുതെ ഒരു ജഡപദാർത്ഥം അങ്ങനെ നിൽക്കുക. പെട്ടെന്ന് അതിനകത്ത് ഒരു സുപ്രഭാതത്തിൽ അതിനകത്ത് ചൂടുണ്ടാവുന്നു. ചൂടങ്ങോട്ട് തുടങ്ങി, ചൂട് പദാർത്ഥത്തിൽ മുഴുവൻ വ്യാപിച്ചു. അതിനകത്ത് ഒരുപാട് പരിവർത്തനങ്ങളും ചലനങ്ങളും നടക്കാൻ തുടങ്ങി. പിന്നെ അത് പൊട്ടിത്തെറിച്ചു. അങ്ങനെയാണ് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമൊക്കെ നിലവിൽ വരുന്നത്. അപ്പോൾ ഈ വികാരം എന്ന് സാംഖ്യം പറയുന്നത് ചലനം, പരിവർത്തനം, മാറ്റം എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിലാണ് ഇവിടെ നിർവികാര, വികാരങ്ങൾക്കപ്പുറം നിൽക്കുന്നവൾ, ചലനങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും അപ്പുറം നിൽക്കുന്നവൾ എന്ന് പറയുന്നത് ആ അർത്ഥത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയം വരാം, വികാരം നമ്മൾ സാധാരണ വികാരമെന്ന് പറയുമല്ലോ, പ്രേമം, കോപം, കാമം, ഇതുപോലെയൊക്കെയുള്ള ഇതൊക്കെ വികാരമല്ലേ? അപ്പോൾ ഇതിനെ ഇവിടെ സമന്വയിപ്പിക്കാൻ പറ്റുമോ? പറ്റും. ഈ വികാരമെന്ന് പറയുന്നതും ഒരു ചലനമല്ലേ? നിങ്ങൾക്കൊന്നിനോടൊരു പ്രേമം തോന്നുന്നു, വിദ്വേഷം തോന്നുന്നു, അല്ലെങ്കിൽ കാരുണ്യം തോന്നുന്നു, ക്രോധമുണ്ടാവുന്നു, ഇതൊക്കെ ചലനമാണ്. അതുകൊണ്ട് മാറ്റവും ചലനവും പരിവർത്തനവും തന്നെയാണ്. നിങ്ങൾ സമാധാനമായിരിക്കുന്നിടത്താണ് പെട്ടെന്ന് നിങ്ങൾക്ക് കോപം ഉണ്ടാകുന്നത്. പ്രക്ഷുബ്ധാവസ്ഥയാണ്, മനസ്സ് പ്രക്ഷുബ്ധമാകുക. നിങ്ങളുടെ മനസ്സ് പ്രക്ഷുബ്ധമാകുമ്പോൾ ശരീരവും നെർവസ് സിസ്റ്റം പ്രക്ഷുബ്ധമാകും, ശരീരം മൊത്തം പ്രക്ഷുബ്ധമാകും. അതാണ് പ്രത്യേകത. കാമമുണ്ടായാലും ക്രോധമുണ്ടായാലും ലോഭം, മോഹം, മദം, മാത്സര്യം ഇതൊക്കെ ഉണ്ടായാലും നിങ്ങളുടെ ശരീരത്തിലെ നെർവസ് സിസ്റ്റത്തെയും സെല്ലുകളെ വരെയും അത് ബാധിക്കും. അപ്പോൾ അതൊരു ചലനം ഉണ്ടാകും. ആ അർത്ഥത്തിലും ഈ ചലനങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും അപ്പുറം നിൽക്കുന്നവൾ എന്ന അർത്ഥത്തിൽ നിർവികാര എന്ന് ദേവിയെ വിളിക്കാം. ഇപ്പോൾ നിങ്ങളുടെ സംശയം തീർന്നു കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ശരിക്ക് ഇന്ന് വരേണ്ടത് നൂറ്റി അറുപതാമത്തെ നാമമായ nishchintha എന്ന നാമത്തിലേക്കാണ് വരേണ്ടത്. nishchintha എന്ന് പറഞ്ഞാൽ ചിന്തയ്ക്ക് അപ്പുറം നിൽക്കുന്നവൾ. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട സംഗതി, ഈ സംസ്കൃതത്തിൽ രണ്ട് വാക്കുകൾ ഉണ്ട്. രണ്ട് വാക്കുകളല്ല, ചിന്ത, ചിന്തനം എന്ന് രണ്ട് വാക്കുകൾക്കും രണ്ടർത്ഥമാണുള്ളത്. ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ മെൻ്റൽ വറീസ്, മാനസിക ക്ലേശം എന്നർത്ഥമാണുള്ളത് ചിന്ത. ചിന്തനം എന്ന് പറഞ്ഞാൽ തിങ്കിങ്, നമ്മൾ ചിന്തിക്കുമല്ലോ, തോട്ട്, തിങ്കിങ്. ആ തിങ്കിങ് പ്രോസസ്സിന് പറയുന്ന പേരാണ് ചിന്തനം. ചിന്ത എന്ന് മാത്രമാണ് പറയുന്നതെങ്കിൽ തിങ്കിങ് എന്നല്ല, വറീസ്, മനക്ലേശങ്ങൾ എന്നാണ് പ്രധാനപ്പെട്ട അർത്ഥം. സംസ്കൃതത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകമുണ്ട്, ചിതാ ചിന്താ ദ്വയോർമധ്യേ ചിന്താ ചൈവ ഗരീയസി.
ചിതാ ചിന്താ ദ്വയോർമധ്യേ. ചിത, ചിതയിലാണല്ലോ നമ്മൾ ശരീരം ദഹിപ്പിക്കുന്നത്. ചിത, ചിന്ത. ചിന്ത എന്ന് പറഞ്ഞാൽ മെൻ്റൽ വറീസ്, മനക്ലേശം, മനപ്പീഡ, ടെൻഷൻ, ആങ്സൈറ്റി. അപ്പോൾ ഈ ചിന്തയ്ക്ക് ചിത, ചിന്ത, ഈ രണ്ടിന് ദ്വയോർ രണ്ടിൻ്റെയും മധ്യേ ഇടയിൽ ചിന്താ ചൈവ ഗരീയസി, ചിന്തയാണ് ഗരീയസി കൂടുതൽ ഗരിമയുള്ളത്, പ്രധാനപ്പെട്ടത്, കൂടുതൽ ആപൽക്കരമായത്. ചിത ചിന്ത രണ്ടിൻ്റെയും ഇടയിൽ ചിന്തയാണ് കൂടുതൽ അപകടകരം. എന്താ കാരണമെന്ന് ആചാര്യൻ പറയുന്നു. ചിതാ ദഹതി നിർജീവം, ചിതയിൽ ദഹിക്കുന്നത് നിർജീവം, ജീവനില്ലാത്തവയാണ് ചിതയിൽ ദഹിക്കുക. ചിന്താ ദഹതി സജീവകം, എന്നാൽ ചിന്ത കൊണ്ട് ദഹിക്കുന്നതോ ജീവനുള്ളവരാണ്. ചിതയിൽ ദഹിക്കുന്നത് ജീവനില്ലാത്തവരാണ്. ചിന്ത കൊണ്ട്, അതായത് മനക്ലേശം കൊണ്ട് ദഹിക്കുന്നത് ജീവനുള്ളവരാണ്. അതുകൊണ്ടാണ് ചിതയേക്കാൾ ചിന്തയ്ക്കാണ് കൂടുതൽ ഉഗ്രത, തീക്ഷ്ണതയുള്ളത് എന്ന് ആചാര്യൻ പറയുന്നു. അപ്പോൾ nishchintha എന്ന് പറഞ്ഞാൽ എല്ലാ മനക്ലേശങ്ങൾക്കും അപ്പുറം നിൽക്കുന്നവൾ. ദേവി അല്ലെങ്കിലും മനക്ലേശത്തിനപ്പുറമാണെന്ന് നമുക്കറിയാം. എടുത്തു പറയേണ്ട കാര്യം എന്താ? എടുത്തു പറയേണ്ട കാര്യം, ഈ ക്ലേശം, മനക്ലേശം എന്ന് പറയുന്നത് അത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, എന്ത് വികാരവും ആയിക്കോട്ടെ, അത് മുഴുവൻ ശാന്തമായ മനസ്സിലുണ്ടാകുന്ന ഓളങ്ങളാണ്. മനസ്സ് ശാന്തമായിട്ടിരിക്കുമ്പോൾ അവിടെ ദേവിയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനാകും. അതേസമയം അതിനകത്ത് ഓളങ്ങൾ ഉണ്ടാകുമ്പോൾ ദേവിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഈശ്വരൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റാതെയാകും. ഇത് ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞിട്ടുള്ള ഒരു ഉദാഹരണമുണ്ട്. നിശ്ചലമായി ജലം കിടക്കുമ്പോൾ അതിൽ നിങ്ങളുടെ രൂപം പ്രതിബിംബിക്കും. അത് ഓളം വന്നു കഴിയുമ്പോൾ ആ രൂപം അപ്രസക്തമാകും, ദൃശ്യ അദൃശ്യമാകും, കാണാൻ പറ്റാതെയാകും. ഇതുപോലെയാണ് ഈശ്വരനും. നിങ്ങളുടെ മനസ്സ് ശാന്തമാണെങ്കിൽ മനസ്സിൽ ഈശ്വരൻ്റെ സാന്നിധ്യമാണ്. നിങ്ങൾക്ക് ആ ഈശ്വരൻ്റെ പ്രതിബിംബം തിരിച്ചറിയാറാവും, നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റും. നേരെ മറിച്ച് ഓളങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ മനസ്സിൽ ഈശ്വരൻ്റെ പ്രതിബിംബം നിങ്ങൾക്ക് അനുഭവിക്കാനാവില്ല. അതാണ് ഇവിടെ nishchintha, ചിന്തകൾക്കപ്പുറം നിൽപ്പവൾ എന്നതുകൊണ്ട് ആചാര്യൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത തിരുനാമമാണ് nishchintha കഴിഞ്ഞാൽ nirahankara. nirahankara, അഹങ്കാരമില്ലാത്തവൾ, അഹങ്കാരത്തിനപ്പുറം നിൽക്കുന്നവൾ.
നമ്മുടെ അഹങ്കാരത്തിന്, ദേവിക്ക് അഹങ്കാരമില്ല, അഥവാ ഇനി ഉണ്ടെങ്കിലും അത് പ്രശ്നമുള്ള കാര്യമല്ല. ദേവിക്ക് അഹങ്കരിക്കാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ദേവിയായി, അതായത് പരബ്രഹ്മമായി പരബ്രഹ്മം മാത്രമേ ഉള്ളൂ, വേറെ രണ്ടാമതൊരാളില്ല. ഈശ്വരനായി ഈശ്വരൻ മാത്രമേ ഉള്ളൂ, ഒറ്റ ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ, വേറൊന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈശ്വരനിപ്പോൾ അഹങ്കാരം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അതായത് നമ്മുടെ മനുഷ്യൻ്റെ അഹങ്കാരത്തിന് അപ്പുറം നിൽക്കുന്നവൾ എന്നാണ് വാസ്തവത്തിൽ ഈ വാക്കിൻ്റെ അർത്ഥം. കാരണം ദേവിക്ക് അഹങ്കാരമുണ്ടായാൽ അതൊരു അഹങ്കാരമെന്ന് പറയാൻ പറ്റില്ല. നേരെ മറിച്ച് അത് ദേവിയുടെ അഹങ്കാരം ഇവിടെ പറയേണ്ട കാര്യവുമില്ല. നേരെ മറിച്ച് നമ്മുടെ അഹങ്കാരത്തെക്കുറിച്ച് പറയണം. കാരണം നമ്മുടെ ഉള്ളിലെ അഹംഭാവം, ഞാൻ എന്ന ഭാവം, ദേവിയെ എന്ന് വെച്ചാൽ ഈശ്വരനെ നമ്മിൽ നിന്ന് അകറ്റും. അത് നിങ്ങൾ ഒരുപാട് പ്രഭാഷണങ്ങളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഞാൻ ഞാൻ എന്ന ഭാവമുണ്ടെങ്കിൽ ഉപാസന ശരിയാവില്ല. ആ ഞാനെന്ന ഭാവത്തെ പതുക്കെ പതുക്കെ നമ്മൾ അടിച്ചുടച്ചുകൊണ്ടേയിരിക്കണം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപാസന കൊണ്ടും ക്ഷേത്രദർശനം കൊണ്ടും, അതായത് അനുഷ്ഠാനങ്ങൾ കൊണ്ടും ആചരണങ്ങൾ കൊണ്ടും നമ്മൾ നമ്മുടെ ഈഗോ, അതായത് അഹം എന്ന ഭാവത്തെ, ഞാൻ എന്ന ഭാവം, ഈ ഞാനെന്ന ഭാവം എന്ന് പറഞ്ഞാൽ നമ്മളും പലതവണ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ആത്മാവ് ശരീരമെടുക്കുന്നതിന് മുൻപ് ആത്മാവിന് അഹങ്കാരം വന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം എല്ലാ ആത്മാക്കളും ഏതാണ്ട് ഒരുപോലെയാണ്, ചില സവിശേഷ സാഹചര്യങ്ങളിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും ആത്മാക്കളൊക്കെ അങ്ങ് ഒരുപോലെ തന്നെയാണ്. ശരീരം എടുത്തു കഴിയുമ്പോൾ ആത്മാക്കൾക്ക് വ്യത്യാസം ഉണ്ടാകുന്നു. ഒരു പേര് വരുന്നു, രൂപമുണ്ടാവുന്നു, പേര് വരുന്നു, അച്ഛൻ, അമ്മ, മിത്രങ്ങൾ, സാഹചര്യങ്ങൾ, കാറ്, വീട്, ഇതെല്ലാം ഉണ്ടാകുന്നു. ഇതെല്ലാമാണ് അഹം. നിങ്ങളാരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ കോദണ്ഡരാമനാണ്, എൻ്റെ അച്ഛൻ ഇന്നാരാണ്, അമ്മ ഇന്നാരാണ്, സഹോദരങ്ങൾ ഇന്ന ഇന്നവരാണ്, എൻ്റെ സുഹൃത്തുക്കൾ ഇന്നവരാണ്, മിത്രങ്ങൾ ഇന്നവരാണ്. ഇങ്ങനെ പറയും. എനിക്ക് എൻ്റെ വീട്ട്, എൻ്റെ വീട് ഇന്നിടത്താണ്, ഇന്നതാണ് എൻ്റെ വീട്, എൻ്റെ പ്രോപ്പർട്ടി, എൻ്റെ അധികാരം, എൻ്റെ വിദ്യാഭ്യാസം, ഇതെല്ലാം അയാൾ എണ്ണി പറയും. ഇതെല്ലാമാണ് അഹം എന്ന് പറയുന്നത്. ഇത് മുഴുവൻ മോശമാണെന്നല്ല. അഹംഭാവം ഗൃഹസ്ഥന് അഹംഭാവമാകാം, പക്ഷേ ഉപാസകന് അഹംഭാവം പാടില്ല. അപ്പോൾ എപ്പോഴും പഴയ കാലങ്ങളിൽ മാതാപിതാക്കൾ കുട്ടികളുടെ അഹത്തെ ഇല്ലായ്മ ചെയ്ത് വളർത്തണം എന്ന് ആചാര്യന്മാർ പറയും. അപ്പോൾ പിള്ളേർ എന്തെങ്കിലും ഒരു ശാഠ്യം പിടിച്ച് എനിക്ക് ഇന്നത് തന്നെ കിട്ടണം എന്ന് പറഞ്ഞാൽ അത് അന്നേരം കൊടുക്കരുതെന്ന് പറയും. ഒന്ന് നിയന്ത്രിച്ച് അതിൻ്റെ ശാഠ്യമില്ലാതെയായതിന് ശേഷമേ അത് കൊടുക്കാവൂ.
അതെന്തിനാണ്? അത് മൂത്തവൻ ചേട്ടൻ്റെ കയ്യിൽ, മൂത്തവൻ അനിയൻ്റെ കയ്യിൽ നിന്നൊരു കളിപ്പാട്ടം മേടിക്കുന്നു. അപ്പോൾ മൂത്തവനോട് പറയും, ഡാ നിന്റെ അനിയനല്ലേ, അത് തിരിച്ചു കൊടുക്ക്. അങ്ങനെ അവനെ തോൽക്കാൻ പഠിപ്പിക്കുന്നു. അപജയമനുശീലയ എന്നൊരു സൂത്രമുണ്ട്. അത് ഗൃഹസ്ഥാശ്രമ സൂത്രങ്ങളിലാണ് വരുന്നത്. ആ അതിൽ ഞാനിത് കൂടുതൽ പറയാം. ഇപ്പം തൽക്കാലം ഇത്രയും മനസ്സിലാക്കുക. അഹം എന്ന ഭാവം, അഹങ്കാരം, ഞാൻ ഇന്നിടത്ത് ഇന്ന ആളിൻ്റെ മകൻ, ഇന്ന വിദ്യാഭ്യാസമുള്ളവൻ, ഇന്ന ശരീരപ്രകൃതിയുള്ളവൻ, ഇന്ന ധനമുള്ളവൻ എന്നൊക്കെയുള്ള നമ്മുടെ ചിന്തയ്ക്കാണ് അഹമെന്ന് പറയുന്നത്. അപ്പം ഈ അഹമുണ്ടെങ്കിൽ അവിടെ ദേവിയുടെ സാന്നിധ്യം ബുദ്ധിമുട്ടാവും. ഇതാണ് nirahankara എന്ന വാക്കിനർത്ഥം. അഹങ്കാരമുള്ളിടത്ത് ദേവിയുടെ സാന്നിധ്യം ബുദ്ധിമുട്ടിലാകും. അടുത്ത തിരുനാമമാണ് നിർമ്മോഹ. നിർമ്മോഹ, മോഹത്തിനപ്പുറം നിൽക്കുന്നവൾ, മോഹമില്ലാത്തവൾ എന്ന അർത്ഥമല്ല. കാരണം ദേവിക്ക് മോഹത്തിൻ്റെ ആവശ്യമില്ല. എന്താ വേണ്ടത്? ഭക്ഷണം, വസ്ത്രം, ജോലി, ബന്ധുക്കൾ, മിത്രങ്ങൾ, ആയുസ്, ഇതൊക്കെ ഇതിനൊക്കെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഓരോ നിങ്ങൾക്ക് വരുന്ന എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊന്നും ഈശ്വരനുമായി ബന്ധമുള്ളതല്ല. ഈശ്വരൻ ഈ ആഗ്രഹങ്ങൾക്കൊന്നും കാര്യമില്ല. അതുകൊണ്ട് അത് ഈശ്വരനെ കുറിച്ചല്ല അത് പറയുന്നത്. നിർമ്മോഹ, മോഹത്തിനപ്പുറം നിൽക്കുന്നവൾ, നമ്മുടെയൊക്കെ, അതായത് മനുഷ്യരുടെ ജീവജാലങ്ങളുടെ മോഹങ്ങൾക്ക് അപ്പുറം നിൽക്കുന്നവൾ എന്നാണ് നിർമ്മോഹ എന്ന് പറഞ്ഞാൽ അർത്ഥം. മോഹങ്ങൾക്കപ്പുറം നിൽക്കുകയാണ്. കാരണം നിങ്ങൾ പലതും മോഹിക്കുമല്ലോ, ഭക്ഷണം, വസ്ത്രം തുടങ്ങി എന്തെല്ലാമാണ് മോഹിക്കുക. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്താണ് അമ്മ നിൽക്കുക. അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ മോഹങ്ങളൊന്നും ഇല്ല, നിങ്ങളുടെ മോഹങ്ങളിൽ വരുന്നതുമില്ല. ദേവിയെ നിങ്ങൾക്ക് മോഹിക്കാം, സാന്നിധ്യം കൊള്ളണം എന്നാഗ്രഹിക്കാം, അത് ഈ മോഹത്തിൻ്റെ പരിധിയിൽ വരുന്നില്ലെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പം നിർമ്മോഹ എന്ന് പറഞ്ഞാൽ മോഹമുള്ളവർക്ക് വിധേയമാകാത്തവൾ. ലൗകികമായ മോഹങ്ങളും കൊണ്ട് നടക്കുന്നവർക്ക് അമ്മയുടെ അനുഭവം ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. മോഹങ്ങൾക്കപ്പുറം എത്തിയാലേ അമ്മയെ നിങ്ങൾക്ക് അനുഭവിക്കാനാവൂ. ഇതാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. നിർമ്മോഹ mohanashinee. അടുത്ത തിരുനാമമാണ് mohanashinee എന്നത്. mohanashinee എന്ന് പറഞ്ഞാൽ മോഹത്തെ നശിപ്പിക്കുന്നവൾ. ആരുടെ മോഹത്തെ നശിപ്പിക്കുന്നവൾ? ജീവജാലങ്ങളുടെ മോഹത്തെ നശിപ്പിക്കുന്നവൾ. അവിടെ മോഹമെന്നുള്ള വാക്കിന് വിവേകമില്ലായ്മ എന്നാണ് അർത്ഥം. ഒരർത്ഥം, രണ്ടർത്ഥമുണ്ട്. ഒന്ന്, വിവേകമില്ലാതിരിക്കുക. മോഹിച്ചു വീണു ഭൂതലേ എന്ന് പറഞ്ഞാൽ ബോധം കെട്ട് വീണു എന്നാണ് ആ വാക്കിനർത്ഥം. മോഹിക്കുക എന്ന് പറഞ്ഞാൽ ബോധം കെട്ട് വീഴുക, വിവേകമില്ലാതിരിക്കുക, അതാണ് മോഹം. നിങ്ങൾക്ക് കോപം വന്നു കഴിയുമ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ മോഹിച്ചു പോവുകയാണ്. കോപം കൊണ്ട് നിങ്ങൾക്ക് കണ്ണു പൊട്ടിപ്പോവും. പിന്നെ എന്താ പറയുന്നത്, എന്താ പ്രവർത്തിക്കുന്നത്, ഇതൊന്നും അറിയാൻ പറ്റില്ല. അറിയാവുന്ന ചെയ്തു പോകും. കോപം തണുത്തു കഴിഞ്ഞതിന് ശേഷമേ അയ്യോ അങ്ങനെ പറയേണ്ടിയിരുന്നില്ലല്ലോ, അങ്ങനെ പ്രവർത്തിക്കേണ്ടിയിരുന്നില്ലല്ലോ എന്നൊരു ചിന്ത വരിക. അപ്പോൾ mohanashinee എന്ന് പറഞ്ഞാൽ ദേവിയെ ശരണം പ്രാപിക്കുന്ന ആത്മാവിൻ്റെ മോഹത്തെ ഇല്ലാതെയാക്കുന്നവൾ. അപ്പൊ ചോദിക്കും, ശരണം പ്രാപിച്ചില്ലെങ്കിലോ? ശരണം പ്രാപിച്ചില്ലെങ്കിൽ ദേവി ഇടപെടുകയില്ല. മനുഷ്യൻ, അതായത് ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഈശ്വരൻ കൈകടത്തുകയില്ല. ഈശ്വരൻ ഒരിക്കലും കൈകടത്തില്ല. നിങ്ങൾക്ക് എന്തും, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തും ചെയ്യാം, ഫ്രീ ആയിട്ട് അതിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്യാം. നേരെ മറിച്ച് അതിനകത്ത് ഇടപെടണമെങ്കിൽ നിങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കണം, നിങ്ങൾ ഈശ്വരനോട് പറയണം, പൊന്നു ഭഗവാനെ എന്നെ രക്ഷിക്കണേ, അവിടുന്ന് ഒന്ന് ഇടപെടണേ എന്ന് പറയുമ്പോഴാണ് ഇടപെടുക. ഇതെപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. നിങ്ങൾ സ്വയം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം നിങ്ങൾ അനുഭവിക്കുക ചെയ്യുന്നത്. അതിൽ ഈശ്വരൻ ഇടപെടണമെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ഈശ്വരൻ്റെ കാൽക്കൽ സമർപ്പിക്കണം. ദേവിയുടെ കാൽക്കൽ സമർപ്പിച്ചിട്ട് ഞാൻ വിചാരിച്ചാൽ ഒരു രക്ഷയുമില്ല, എനിക്കിത്രയും കഴിവേ ഉള്ളൂ, അവിടുന്ന് എന്നെ രക്ഷിക്കണം എന്ന് യാചിക്കണം. അപ്പോഴേ ദൈവം ഇടപെടുകയുള്ളൂ. ഈശ്വരൻ, ദേവി അപ്പോൾ മാത്രമേ ഇടപെടുകയുള്ളൂ. nirmoha mohanashinee, അങ്ങനെ ജീവജാലങ്ങളുടെ മോഹത്തെ, വിവേകമില്ലായ്മയെ നശിപ്പിക്കുന്നവളാണ് ദേവി.